കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. മകീരത്തിൽ അര എന്ന് പറഞ്ഞതും ഇടവക്കൂർ തന്നെയാണ്. പക്ഷെ മകീരത്തിൽ സെക്കൻഡ് ഹാഫ്, രണ്ടാം പകുതി, അത് മിഥുനക്കൂറിലാണ്. അപ്പോൾ അതായത് കാർത്തിക മുക്കാലും രോഹിണിയും മകീരത്തിൽ അരയും, രോഹിണിയും മകീരത്തിൽ അരയുമാണ് ഇടവക്കൂറ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകീരത്തിൽ അരാച്ച പകുതി ഭാഗം. അപ്പോഴാണല്ലോ രണ്ടേകാൽ നക്ഷത്രമാവുക. അപ്പം അങ്ങനെ നോക്കുമ്പോൾ മകീര നക്ഷത്രത്തിൻ്റെ പകുതി, ആദ്യത്തെ പകുതിയുടെ ഫലം പറയാൻ പോവുകയാണ്. അപ്പോൾ മകീര നക്ഷത്രം ആകുമ്പോൾ പന്ത്രണ്ടിലാണ്. അതായത് മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളാണെങ്കിൽ അതൊക്കെ ഇടവക്കൂറിൽ പെട്ടു. അതുകൊണ്ട് മകീര നക്ഷത്രത്തിൻ്റെ അതിൻ്റെ ഫലം നമ്മൾ പറയണു, ഇടവക്കൂറിൻ്റെ ഫലമാണ് പറയേണ്ടത്. എങ്കിലും സമുന്നത വിജയം കരസ്ഥമാക്കാണ്. അതായത് ഇടവക്കൂറാണോ മിഥുനക്കൂറാണോ ചോദിക്കാറുണ്ടല്ലോ. അപ്പം മിഥുനക്കൂറല്ല, ഇടവക്കൂറ് പോലെയാണ്. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതി ഇടവക്കൂറാണ്. അപ്പോൾ ആ ഇടവക്കൂറിൻ്റെ അതേ ഫലമാണ് പറയേണ്ടത്. എങ്കിലും അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് നേരത്തെ പറഞ്ഞു. അശ്വ കാർത്തിക മുക്കാലും രോഹിണിയും മകീരത്തിലരയും. മകീരത്തിലരയെന്ന് പറഞ്ഞാൽ അവർക്ക് ദേവീ ഭജന ആവശ്യമാണ്. വളരെയധികം സിദ്ധിയുള്ളവരാണ് ഈ മകീര നക്ഷത്രക്കാർ. വിദ്യാഭ്യാസപരമായിട്ട് പണ്ഡിതശ്രേഷ്ഠന്മാരാവാൻ പറ്റിയ ആൾക്കാരാണ് ഇവർ. സമുന്നത വിജയം പല വിദ്യാഭ്യാസ രംഗത്തും കാണിക്കുന്നവരാണ്. അന്യരെ സ്നേഹിക്കുന്നവരാണ്, പരോപകാരം ചെയ്യുന്നവരാണ്. രോഗിയെ ശുശ്രൂഷിച്ചും നഗ്നനെ പുതപ്പിച്ചും എന്നുള്ള വരികളൊക്കെ കേട്ടിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ സൽക്കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾ നന്നായി നടത്തുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. ആദ്യത്തെ ഭാഗം അവർ ഇടവക്കൂറാണ് എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അവർക്ക് ജന്മവേഴമാണെന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട കാര്യമില്ല. കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു കൊല്ലം നിൽക്കുന്ന കാലമാണ് ഈ ഇടവത്തിൽ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ, മറ്റുള്ളവർ വല്ലതും പറഞ്ഞാൽ അതിനെതിർപ്പ് പറയാതെ അതിനൊക്കെ അനുസരണശീലം കാണിക്കുന്നവരാണ് എടവക്കൂറുള്ള മകീര നക്ഷത്രക്കാരുടെ സ്വഭാവം. അതായത് ആദ്യത്തെ പകുതിയിലുള്ളവരുടെ സ്വഭാവം അതാണ്. നല്ലതാണ്, സൽസ്വഭാവികളാണ്. അവർ ഈ ലഹരി പദാർത്ഥങ്ങളൊന്നും അധികം ഉപയോഗിക്കാത്തവരായിരിക്കാം. സൽഗുണസമ്പന്നരാണ്. കുടുംബാംഗങ്ങളെ വളരെയധികം ശുശ്രൂഷിക്കുന്നവരും അവർക്ക് വേണ്ട സഹായം ചെയ്യുന്നവരാണ്. അവരെയൊക്കെ എപ്പോഴും സഹായം ചെയ്യുന്ന ഒരു വ്യക്തികളായിരിക്കും ഈ രോഹിണി നക്ഷത്രത്തിൽ അല്ല ആരോ മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗമുള്ളവർ. അപ്പോൾ അതും വലിയ കുഴപ്പമുള്ളതല്ല. ഇപ്പം മകീര നക്ഷത്രമായാലും രോഹിണി നക്ഷത്രമായാലും മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതിയാണെങ്കിൽ അത് രോഹിണിയോട് കൂടി ചേർക്കാം. പക്ഷെ നക്ഷത്രങ്ങൾക്ക് ഓരോ സ്വഭാവങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ട്. രോഹിണി നക്ഷത്രക്കാരൻ്റെ സ്വഭാവമല്ല മകീര നക്ഷത്രത്തിൻ്റെ ഒരേ കൂറിലാണെങ്കിലും. അങ്ങനെ നോക്കുമ്പോൾ നല്ല ഗുരുനാഥന്മാരെ ലഭിക്കാൻ പറ്റിയ ഒരവസ്ഥ ആർക്കുണ്ട്? മകീര നക്ഷത്രക്കാരുടെ ആദ്യത്തെ ആ രണ്ട് പാദങ്ങൾ, അര, ആദ്യത്തെ അര, ഫസ്റ്റ് ഹാഫ്. അപ്പം അതുകൊണ്ട് അവർക്ക് മറ്റുള്ളവർക്ക് നേടാൻ കഴിയാത്ത പല സംഗതികളും അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നവരാണ്. സ്പോർട്സിലൊക്കെ വിദഗ്ധരാണ്. കാരണം മകീര നക്ഷത്രക്കാർ മറ്റുള്ളവർ കാണാൻ കഴിയാത്ത ചില പ്രത്യേക കാര്യങ്ങൾ ഇവരുടെ മനസ്സിൽ കൂടി ഓടി മറിയുന്നവരാണ് മകീര നക്ഷത്രത്തിൻ്റെ ആദ്യ ഭാഗക്കാർ, അതായത് ഇടവക്കൂറുകാർ. അപ്പോൾ ഇടവക്കൂറിനെ പറ്റി ഇത്രയും പറയുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ കഴിവില്ലാത്തവരല്ല. അവരുടെ കഴിവ് മറ്റുള്ളവരുടെ മുമ്പിൽ അവർ കാണിച്ചു കൊടുക്കാൻ തയ്യാറായിക്കൊള്ളണമെന്നില്ല. കാണിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മളറിയാം, ഓ ഇയാൾ ആൾ മിടുക്കനാണല്ലോ, പല വിദ്യകളുള്ള ആളാണല്ലോ, മിണ്ടാണ്ട് കിടന്നുകൊണ്ട് കാര്യമൊന്നുമില്ല, വേണ്ട സമയത്ത് അത് അയാൾ വളരെ നല്ലൊരു പ്രസംഗം നടത്തണം, പല നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ തോന്നും. അതുകൊണ്ട് മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദം അല്ല ആദ്യത്തെ രണ്ട് പാദം ഇടവക്കൂറിൽ പെട്ടതുകൊണ്ട് അത് കുഴപ്പമില്ല, വളരെ നന്നായി വരും. അവർ ചെയ്യേണ്ടത് ഈ സുബ്രഹ്മണ്യസ്വാമിയെ സാധാരണ പ്രാർത്ഥിക്കുക, ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക, പിന്നെ ഭരണദേവത അവരെയൊക്കെ നമ്മൾ വന്ദിക്കണം സ്ഥിരമായിട്ട്. പിന്നെ കുടുംബത്തിൽ തന്നെ പ്രത്യേകിച്ചും നമ്മൾ വീട്ടിലൊക്കെ കുടിയിരുത്തുന്ന ചില ദൈവങ്ങളൊക്കെ നന്നായിട്ട് ഭജിക്കുക, ഇതൊക്കെ ചെയ്യേണ്ടതാണ്.
പിന്നെ എന്താണ് വിചാരിച്ചാൽ ധർമ്മദൈവത്തിന് വേണ്ടി ചിലവരെ സ്വന്തം വീട്ടിലുള്ള ദൈവങ്ങളെ ഭുവനേശ്വരി എന്നുള്ള പേരിലൊക്കെ ദൈവങ്ങൾ വീട്ടിലുണ്ട്, അവർ തന്നെയാണ് ആദ്യം പൂജിക്കേണ്ടത്. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ കുടുംബ ദൈവമുണ്ടെങ്കിൽ ആ കുടുംബ ദൈവത്തെ തൊഴുതിട്ടാണ് മറ്റു ക്ഷേത്രങ്ങളിൽ പോകേണ്ടതാണ് പണ്ടത്തെ ഒരു നയം. കാരണം അവനവൻ്റെ ഒരു കുടുംബത്തിൽ ക്ഷേത്രം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വിവാഹ സമയത്താണെങ്കിൽ അവിടെ തൊഴുതിട്ടാണ് മറ്റു ദിക്കിലേക്ക് പോകേണ്ടത്. പുതിയ പഠിക്കാൻ വേണ്ടി കോളേജിൽ ചേരാനോ സ്കൂളിൽ പോകാനോ പോകുമ്പോൾ തന്നെ അവിടെ ധർമ്മദൈവത്തെ തൊഴുതിട്ടാണ് മറ്റു ദിക്കിലേക്ക് പോകേണ്ടത്. അതൊന്നും പലരൊന്നും ചെയ്യാറില്ല. ധർമ്മദൈവത്തെ പിന്നെ വന്നിട്ടാവാന്ന് പറയും. അതല്ല, വേറൊരു കാര്യത്തിന് നമ്മൾ പോകുമ്പോൾ, ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഓർഡറൊക്കെ കിട്ടിയിട്ട് പോകുമ്പോൾ ആദ്യം നമ്മുടെ ധർമ്മദൈവം നമ്മുടെ വീട്ടിലത്തെ കുടുംബത്തിലുള്ള ആ ദൈവത്തെ തൊഴുതാണ് പോകേണ്ടത്. അതിന് മുടക്കം വന്നിട്ടില്ലെങ്കിൽ തന്നെ അവർ ജയിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.